കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുക. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. സദൃശ്യവാക്യങ്ങൾ 16-ാം അധ്യായം അതിൻ്റെ 4-ാമത് വാക്യം. യഹോവ സകലത്തെയും തൻ്റെ ഉദ്ദേശത്തിനായി ഉണ്ടാക്കിയിരിക്കുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ. ഈ വാക്യം അനുഗ്രഹീതമാണ്. ഈ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഇന്ന് പ്രഭാതത്തിൽ തിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളുടെ പിറകിലെല്ലാം തന്നെ ദൈവിക ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം, അല്ലേ? എല്ലാ സൃഷ്ടിയുടെ പിറകിൽ ദൈവത്തിന് ഉദ്ദേശമുണ്ട്. നിങ്ങൾക്കറിയാമോ, പാമ്പ് സൂത്രക്കാരനായിരുന്നു, എന്നിട്ടും ദൈവം അതിനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽപ്പെടുന്ന സ്തോത്രം ഇഴജന്തുവായിരുന്നു പാമ്പ്, അല്ലേ? ആ പാമ്പിലൂടെയാണ് ഹവ്വ പാപത്തിലേക്ക് വഴിമാറുവാൻ തക്കവണ്ണം ഇടവന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ സൃഷ്ടിച്ചത്? എന്നെയും നിങ്ങളെയും ശ്രദ്ധിക്കുന്ന, എന്നെയും നിങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന്, ഇല്ലെങ്കിൽ ഞാനും നിങ്ങളുമായിരിക്കുന്ന മേഖല ഏതെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. പാപത്തെ ഓവർകം ചെയ്യേണ്ടത് സ്തോത്രം ദൈവമക്കളായ നമ്മളുടെ ഉത്തരവാദിത്തമാണ്. ഒരിക്കലും അത് ഇങ്ങോട്ട് കയറി വരും. പാപത്തിൻ്റെ ശക്തികൾ, പാപത്തിൻ്റെ സ്വാധീനങ്ങൾ, പാപത്തിൻ്റെ വഴികളും നമ്മളെ തേടി വരും. അതിനെ അതിജീവിക്കുകയും ദൈവകൃപയിൽ ആശ്രയിച്ച്, ദൈവത്തിൽ ആശ്രയിച്ച് അതിനെ കടന്നപ്പുറേക്ക് പോവുകയും ചെയ്യണമെന്നുള്ളത് സ്തോത്രം നമ്മുടെ ദൗത്യത്തിൽപ്പെടുന്ന കാര്യമാണ്, അല്ലേ? നമ്മളൊക്കെ സാധാരണഗതിയിൽ പാടുന്നൊരു പാട്ടുണ്ട്, വെള്ളത്തിൻ കുമിള പോലെ മിന്നി വിളങ്ങിയിടുന്ന ജഡീക സുഖങ്ങൾ നിന്നെ എതിരേൽക്കുകിൽ എന്ന് പറയുന്നത്. അപ്പം ഈ ലോകത്തിലെ നമ്മുടെ കണ്ണിന് സ്തോത്രം ഇൻപമെന്ന് തോന്നുന്ന, ഇല്ലെങ്കിൽ നമുക്ക് നല്ലതെന്ന് തോന്നുന്ന, നമുക്ക് സ്തോത്രം നമ്മുടെ ചിന്തകൾക്കോ നമ്മുടെ ഇഷ്ടങ്ങൾക്കോ ഒക്കെ ഉതകുന്ന രീതിയിലുള്ള പലതും, അതെല്ലാം അതിൻ്റെ പിറകിൽ ആ പാട്ടുകാരൻ പറഞ്ഞു വയ്ക്കുന്ന ഒരു വരിയുണ്ടല്ലേ, വെള്ളത്തിൻ്റെ കുമിള പോലെ എന്നാണ്. സ്തോത്രം. എന്താണ് വെള്ളത്തിൻ്റെ കുമിളയ്ക്കുള്ള ഒരു പ്രത്യേകത? അത് കുമിളയായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്, പക്ഷെ അതിന് ആയുസില്ല. സെക്കൻഡുകൾ കൊണ്ടത് സ്വാഭാവിക രീതിയിലേക്ക് വഴിമാറും. ഇതുപോലെയാണ് ഈ ലോകത്തിൻ്റെ സ്തോത്രം ഇച്ഛകളും ഇൻപങ്ങളും എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇതുപോലെ പലതും വരും, പക്ഷെ അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യമെന്ന് പറയുന്നത്. ഇതുപോലെ സകല സൃഷ്ടിയുടെയും പിറകിൽ, മനുഷ്യൻ സൃഷ്ടിച്ചതിൻ്റെയും പിറകിൽ ഉദ്ദേശമുണ്ട്, ദൈവ പദ്ധതികൾ അതിൻ്റെ പിറകിലുണ്ട്. ഇപ്പോൾ ആദാമിനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ എന്നാ പറഞ്ഞേ? ഇല്ലെങ്കിൽ ഹവ്വായെ ദൈവം സൃഷ്ടിച്ചപ്പോൾ എന്താ ദൈവം പറഞ്ഞു? നിങ്ങൾ സ്തോത്രം പെറ്റു പെരുകി ഭൂമിയിൽ വർദ്ധിച്ച് അതിനെ അടക്കി വാഴുവീൻ എന്ന് പറഞ്ഞാണ് മനുഷ്യനെ ദൈവം സൃഷ്ടിപ്പാൻ തക്കവണ്ണം ഇടവന്നത്. അപ്പോൾ അതായിരുന്നു അതിൻ്റെ ദൈവത്തിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. അപ്പോൾ പെറ്റുപെരുകി സ്തോത്രം നിങ്ങൾ ഭൂമിയിൽ എന്ത് ചെയ്യണം? അധികാരത്തോടെ വാഴണം. വാഴുക എന്ന് പറയുന്നത് രാജാവിനുള്ളൊരു പദപ്രയോഗമാണ്. രാജാക്കന്മാർ വാഴ്ച നടത്തുകയായിരുന്നു. ഇതുപോലെ അധികാരമാണ് മനുഷ്യനെന്ന് കൈമാറപ്പെട്ടത്. അപ്പോൾ മനുഷ്യന്റെ സൃഷ്ടിയുടെ പിറകിൽ അതായിരുന്നു അതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അല്ലേ? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, എല്ലാറ്റിൻ്റെയും പിറകിൽ ദൈവത്തിൻ്റെ ഉദ്ദേശം ഉണ്ട്. സ്തോത്രം അല്ലേ? നമ്മുടെ ചിന്തകളോ നമ്മുടെ പ്രവൃത്തികളോ ഒന്നുമല്ല നടക്കുന്നത്. പകരം ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ നടക്കേണ്ടതിന് വേണ്ടി നമ്മളെ വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ഇനി സ്തോത്രം, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയാണോ? അല്ല. ഇതിനെ തിരിച്ചറിയുകയും ഇതിനെ ഡിസൈൻ ചെയ്യുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒന്നുകൂടെ ഇറങ്ങി പറഞ്ഞ് നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന ദൈവാത്മാവിൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് നല്ലതിനെ തീയതിനെ തമ്മിൽ നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടവരേണ്ടതും ആവശ്യമാണ്. അപ്പോൾ എല്ലാ സൃഷ്ടിയുടെയും പിറകിൽ, എല്ലാം ഉണ്ടാക്കിയതിൻ്റെയും പിറകിൽ ദൈവത്തിന് എന്തുണ്ട്? ഉദ്ദേശമുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അടുത്ത് പറയുന്നു, അനർത്ഥ ദിവസത്തിനായി ദുഷ്ടനെയും കൂടെ ദൈവം സൃഷ്ടിച്ചിരിക്കുകയാണ്. സ്തോത്രം. അതിൻ്റെ അർത്ഥം മനസ്സിലായോ? ദുഷ്ടനാണ് അനർത്ഥം വരുന്നത്. സ്തോത്രം. നമ്മൾ നീതിയോടെ നിൽക്കുന്നുവെങ്കിൽ നമ്മുടെ അനർത്ഥങ്ങൾ നമ്മളെ തൊടുകയില്ല. കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഇല്ലെന്നല്ല പറയുന്നത്. ബൈബിൾ പറയുന്നു, സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ചുറ്റിയിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞത്. അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എങ്കിലും യഹോവ എല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുന്നു. അപ്പം അനർത്ഥങ്ങൾ കയറി വന്നാലും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിന് നമ്മോട് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്തയെന്ന് പറയുന്നത് അല്ല സ്തോത്രം, നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ഹൃദയത്തെ, നമ്മുടെ ആത്മീക മേഖലകളെ ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ദുഷ്ടനാണ് അനർത്ഥം, നമുക്കല്ല എന്ന് മനസ്സിലാക്കുക. നമ്മുടെ സൃഷ്ടിയുടെ പിറകിൽ, നമ്മളെ ആക്കി വെച്ചതിൻ്റെ പിറകിൽ ദൈവത്തിന് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും അനേകർക്ക് നന്മയും ആയിരങ്ങൾ ഇത് കേൾക്കുവാൻ സ്വർഗം ഇടവരുത്തണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.